ഹരി ഓം. ദശകം അൻപത്തിരണ്ട് ശ്ലോകം ഏഴ്. വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശപ്രതിനവാൻ മകുടാംഗദാദിഭൂഷാംശ്ചതുർഭുജയുജഃ സജലാംബുദാഭാൻ. പദച്ഛേദം. വർഷ അവധൗ വർഷാവധൗ നവ പുരാതന വത്സപാലാൻ നവപുരാതന വത്സപാലാൻ വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേക മസൃണേ ദ്രുഹിണേ വിമൂഢേ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശഃ പ്രതിനവാൻ മകുട അംഗദ ആദി മകുടാംഗദാദി പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദി ഭൂഷാൻ ചതുർഭുജ യുജഃ സ ജല അംബുദ ആഭാൻ ഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. അത് ഒറ്റ സമസ്ത പദമാണ്. ഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ ഭൂഷാൻ ചതുർഭുജ യുജഃ സ ജല അംബുദ ആഭാൻ. വർഷാവധൗ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദി ഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം ഏഴില് ഉണ്ണികൃഷ്ണനെ മായ കൊണ്ട് പരീക്ഷിക്കാനായിട്ട് പുറപ്പെട്ട ബ്രഹ്മാവ് ആ ഉണ്ണികൃഷ്ണൻ്റെ യോഗമായ വൈഭവത്താൽ വിമോഹിതനായിത്തീരുകയാണ്. അന്വയം. വർഷാവധൗ ദ്രുഹിണേ നവപുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിമൂഢേ വിവേകമസൃണേ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാൻ ചതുർഭുജയുജഃ സജലാംബുദാഭാൻ ത്വം പ്രാതീദൃശഃ. വർഷാവധൗ ദ്രുഹിണേ നവ പുരാതന വത്സപാലാൻ ദൃഷ്ട്വാ വിമൂഢേ വിവേകമസൃണേ.
വർഷാവധോ ഒരു കൊല്ലം തികഞ്ഞ അവസരത്തിൽ. അപ്പോൾ ഒരു കൊല്ലം തികഞ്ഞ നമ്മുടെ ഒരു കൊല്ലം തികഞ്ഞ അവസരത്തിൽ, ബ്രഹ്മാവിൻ്റെ അല്ല, ഒരു കൊല്ലം തികഞ്ഞ അവസരത്തിൽ ബ്രഹ്മാവ് പുതിയതും പഴയതുമായിട്ടുള്ള കന്നുകുട്ടികളെയും ആ ഗോപകുമാരന്മാരെയും കണ്ടിട്ട് വല്ലാതെ മോഹിതനായി വിവേചനം ചെയ്യാനായിട്ട് ശക്തിയില്ലാത്തവനായി തീർന്നു. അപ്പോൾ എന്നുവെച്ചാൽ ആ ബ്രഹ്മാവ് നോക്കുമ്പം ഒരു വശത്ത് പുതിയ പശുക്കുട്ടികളെ കാണുന്നു, പഴയത് പശുക്കുട്ടികളുമുണ്ട്. ഈ രണ്ടും തമ്മിൽ ആ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. താൻ മറച്ച പശുക്കുട്ടികൾ അത്രയും പശുക്കുട്ടികളും ഗോപകുമാരന്മാരും അത്രയും തന്നെ വേറൊരിടത്ത് നിൽക്കുന്നു. ഇതേതാണ് ഞാൻ മറച്ചത് എന്നുള്ള ആ ഒരു സംശയം ബ്രഹ്മാവിന് ഉണ്ടായി. അങ്ങനെ ആ വിവേച വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ പ്രതിനവാൻ പുതിയ കന്നുകുട്ടികളെയും ഗോപന്മാരെയും മകുടാംഗദാദിഭൂഷാൻ ചതുർഭുജയുജഹ സജലാംബുദാഭാൻ, കിരീടം തോൾവള മുതലായ ആഭരണങ്ങൾ അണിഞ്ഞവരും ചതുർഭുജയുജഹ നാല് കൈകളോടും കൂടിയവരും സജലാംബുദാഭാൻ നീരുണ്ട ആ വാർക്കൊണ്ടലിൻ്റെ അഴകോട് കൂടിയവരുമായി അവരെല്ലാം ആ പുതിയതായിട്ടുള്ള ആ കന്നുകുട്ടികളും ഗോപന്മാരുമെല്ലാം ഇങ്ങനെ കിരീടം തോൾവള മുതലായ ആഭരണങ്ങൾ അണിഞ്ഞവരും നാല് കൈകളോട് കൂടിയവരും നീരുണ്ട വാർക്കൊണ്ടലിൻ്റെ അഴകോട് കൂടിയവരുമായിട്ട് മാറി. ത്വം പ്രാതീദൃശ, അങ്ങനെ നിന്തിരുവടി ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. ഈ ബ്രഹ്മാവ് തൻ്റെ കണക്കനുസരിച്ച് ഒരു ക്ഷണം നേരമേ എടുത്തുള്ളൂ. ഒരു ത്രുടി എന്ന് പറയും, ഒരു ത്രുടി അല്ലെങ്കിൽ ഒരു ക്ഷണം നേരം കഴിഞ്ഞിട്ട് ആ തൻ്റെ മായയിൽ കുടുങ്ങിയ ആ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യുന്നു എന്നൊന്ന് നോക്കി. ആ ബ്രഹ്മാവിൻ്റെ ഒരു ത്രുടി മനുഷ്യർക്ക് ഒരു വർഷമാണ്, ഒരു സംവത്സരമാണ്. അപ്പം അത്രയും കാലം ശ്രീകൃഷ്ണൻ തൻ്റെ യോഗമായ കൊണ്ട് ആ സൃഷ്ടിച്ച ആ പശുക്കുട്ടികളോടും ഗോപകുമാരന്മാരോടും കൂടി പഴയമാതിരി കളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ബ്രഹ്മാവ് തൻ്റെ മായാശക്തിയിൽ കുടുങ്ങി നിൽക്കുന്ന പശുക്കുട്ടികളെയും ഇടയക്കുട്ടികളെയും മറ്റൊരിടത്തും കണ്ടു. അപ്പം ഈ രണ്ട് സംഘത്തിൽ ഏതാണ് സത്യം ഏതാണ് മായ എന്ന് തിരിച്ചറിയാനായിട്ട് ബ്രഹ്മാവിന് കഴിഞ്ഞുമില്ല. അപ്പോൾ പുതിയ സംഘം വിഷ്ണു രൂപമായിട്ട് ബ്രഹ്മാവിന് പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു ഭഗവാൻ. വർഷാവധൗ നവപുരാതന വത്സബാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ.